8 വർഷം മുമ്പ് മമ്മൂട്ടി നായകനായ കസബ എന്ന ചിത്രത്തിലെ ഒരു രംഗം സ്ത്രീവിരുദ്ധമാണെന്ന കടുത്ത ഭാഷയിലുള്ള നടി പാർവതിയുടെ വിമർശനം വിവാദമായിരുന്നു.
കാരണം എന്താ? എനിക്കിത് ഇഷ്ടമില്ല.
ചലച്ചിത്രമേളയുടെ ഓപ്പൺ ഫോറത്തിൽ സംസാരിക്കവെയായിരുന്നു പാർവതിയുടെ പ്രതികരണം. ആദ്യം പേരെടുത്ത് പറയാതെയായിരുന്നു പാർവതി മമ്മൂട്ടി ചിത്രത്തെ വിമർശിച്ചത്.
ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
പിന്നീട് ഗീതു മോഹൻദാസ് നിർബന്ധിച്ചപ്പോഴാണ് പാർവതി കസബ എന്ന് എടുത്തു പറഞ്ഞത്.
ആ തെരുവിലാണ് സേതുമാധവനെല്ലാം നഷ്ടപ്പെട്ടത്, സ്വപ്നങ്ങളും ജീവിതമെല്ലാം.
ഇപ്പോൾ യഷിനെ നായകനാക്കി ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്ത ചിത്രം ടോക്സിക്കിന്റെ ടീസർ വീഡിയോയിൽ വിമർശനവുമായി കസബയുടെ സംവിധായകൻ നിതിൻ രഞ്ജി പണിക്കർ രംഗത്തെത്തിയിരിക്കുകയാണ്.
ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
സ്ത്രീവിരുദ്ധത തരിമ്പുമില്ലാത്ത, സ്ത്രീ ശരീരത്തെ വസ്തുവൽക്കരിക്കുന്ന ആൺനോട്ടങ്ങളില്ലാത്ത കസബയിലെ ആൺമുഷ്ക്ക് മഷിയിട്ട് നോക്കിയാലും കാണാൻ പറ്റാത്ത രാഷ്ട്രീയ ശരികളുടെ ദൃശ്യാവിഷ്കാരം.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
Say it say it എന്ന് പറഞ്ഞ് ഗിയർ കയറ്റി വിട്ട പുള്ളി.
നോക്ക്, ഇത് നോക്ക്, നീ എന്തോന്നാ കടന്ന് കാണിക്കുന്ന നോക്ക്.
Flash back.
ഇറങ്ങിയ one of the, I would not like to say major hit ആയിരുന്നു എന്ന്. You would all know ഏത് സിനിമയാണ്. I wouldn't want to say it. And one of Kasaba.
പക്ഷേ സ്റ്റേറ്റ് കടന്നപ്പോൾ അവരുടെ സ്ത്രീവിരുദ്ധതയുടെ വ്യാഖ്യാനം സൗകര്യപൂർവ്വം തിരുത്തിയെന്ന് നിതിൻ രഞ്ജി പണിക്കർ കുറിച്ചു.
സിനിമയാണ്. I wouldn't want to say it. And one of Kasaba.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
ടോക്സിക് ടീസറിൽ നായകനായ യശ് സ്ത്രീകളെ എടുത്ത് ഉയർത്തുന്നതും അവരുടെ ദേഹത്ത് മദ്യമൊഴിക്കുന്നതുമായ രംഗങ്ങളുണ്ട്.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് വേറൊന്ന്.
ജോണേ, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ടാട്ടാ.
ഇതിന്റെ പശ്ചാത്തലത്തിലാണ് നിതിൻ രഞ്ജി പണിക്കറുടെ പ്രതികരണം.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
സംസ്ഥാനം കടന്നപ്പോൾ സ്ത്രീവിരുദ്ധതയുടെ വ്യാഖ്യാനം സൗകര്യപൂർവ്വം തിരുത്തിയെന്നാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ നിതിൻ കുറിച്ചത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
തന്റെ കസബ എന്ന സിനിമയെ സ്ത്രീവിരുദ്ധതയുടെ പേരിൽ വിമർശിച്ച അതേ വ്യക്തി മറ്റൊരു ഭാഷയിൽ സിനിമ ചെയ്തപ്പോൾ സ്ത്രീവിരുദ്ധതയുടെ വ്യാഖ്യാനം സൗകര്യപൂർവ്വം തിരുത്തിയെന്നാണ് നിതിൻ പറയുന്നത്.
തന്റെ വിവരമില്ലായ്മയ്ക്ക് ഞാനും കൂടി സമാധാനം പറയണോടോ?
സഖാവേ, ഞാൻ
കുറച്ചു കാലായി മനസ്സിൽ അടക്കി വെച്ചിരുന്നൊക്കെ പുറത്തു പറഞ്ഞപ്പോ എന്തൊരാശ്വാസം.
ശരിയാ.
എന്നാ ഞാനങ്ങട് ആ.